ആ മരക്കുറ്റിയിൽ നിന്ന് ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ ഒരു പ്രദേശത്തിന് വേണ്ട വെള്ളം ജീവിതാവസാനം വരെ, അന്ന് തൊട്ട് ഇന്ന് വരെ, കാരണം വയനാട് ഒരു 80-84 വർഷം കംപ്ലീറ്റ് ആയിട്ട് തീ പിടിച്ച് നശിച്ചു പോയതാണ്. ആ തീപിടുത്തത്തെ അതിജീവിച്ചുകൊണ്ട് ഇന്നും അവിടുത്തെ ജനതയ്ക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, അത് ശരിക്കും ഒരു അത്ഭുതമാണ്. ഈ വെള്ളത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്.
ഈ മരക്കുറ്റിന്നാ വെള്ളം വരുന്നത്.
ആ മരക്കുറ്റിയിലാണ് ഇത് സംരക്ഷിച്ചിരിക്കുന്നത്. മരക്കേണി എന്ന് അതിന് പറയാം, കേണി എന്നാണ് അതിന്റെ വാക്ക്. അപ്പൊ അതിന് അങ്ങനെ ഒരു സ്ഥലം തന്നെയുണ്ട് ഇവിടെ, കേണിച്ചിറ എന്ന് പറഞ്ഞൊരു സ്ഥലം തന്നെയുണ്ട്. കേണികൾ ഏറ്റവും കൂടുതൽ ഉള്ള സ്ഥലം. അത് അന്ന് അവിടുത്തെ ഈ ആദിവാസി വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ഉപയോഗിച്ചിരുന്ന കുടിവെള്ള സ്രോതസ്സാണ്. ഇന്നും അത് അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കണ്ണീര് പോലത്തെ ശുദ്ധമായിട്ടുള്ളതാണ്. എന്തായാലും നമ്മളുടെ ഈ ബയോഡൈവേഴ്സിറ്റി സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത 2012 മുതൽ ഒരു പതിറ്റാണ്ട് കൊണ്ട് 40% വനം മനുഷ്യന്റെ ഇടപെടൽ കൊണ്ടോ അല്ലാതെ 40% വനം നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. 33% വനം വേണമെന്ന് നിഷ്കർഷിച്ചുകൊണ്ടാണ് ഈ ഒരു അവബോധം ജനങ്ങളിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം 33% വനം വേണം, ഒരു രാജ്യത്തിന്റെ ടോട്ടൽ വിസ്തൃതിയിൽ 33% വനം നിലനിർത്തണം എന്നുള്ളൊരു സന്ദേശം ജനങ്ങളിലേക്ക് ഇനിയെങ്കിലും, ഇനി വരുന്ന തലമുറയ്ക്കെങ്കിലും എത്തിക്കാൻ വേണ്ടിയിട്ടാണിത് ഇതുപോലെയുള്ള ഒരു ദിനാചരണം. അതായത് വർഷത്തിലൊരിക്കൽ ഇതുപോലെ ഇതിന്റെ ഒരു അവബോധം ജനങ്ങളിലേക്ക് എത്തിക്കണം. ഇതില്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഇനി അടുത്ത ജലദിനം വരാൻ പോവാണ്, കാലാവസ്ഥാ ദിനം വരാൻ പോവാണ്. അപ്പൊ എല്ലാത്തിനും ഓരോ ദിനം. കാരണം ഇത് എന്താണ്, നിർഭാഗ്യവശാൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്താണ്, ഇതുപോലുള്ള ചെറിയ ചെറിയ സെമിനാറുകളിൽ മാത്രം ഒതുങ്ങി അവസാനിക്കുകയാണ്. പ്രവർത്തനങ്ങൾ ഇല്ലാന്നല്ല, പ്രവർത്തനങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഇതുപോലുള്ള സെമിനാറുകളിൽ വർഷാവർഷം വരുന്ന ഓരോ ദിനങ്ങളും ആ ദിനത്തിന്റെ പ്രാധാന്യം വിളിച്ചോതിക്കൊണ്ടുള്ള ചില ചില സെമിനാറുകളിൽ മാത്രമാണിത് ഒതുങ്ങിപ്പോവുകയാണ്. അപ്പൊ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കണം. നമ്മളുടെ അസുരംകുണ്ട് VSS ഉണ്ട്, അതുപോലെ തന്നെ വട്ടുള്ളൂർ VSS ഉണ്ട്. പരമാവധി പറ്റുന്ന ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഏതെല്ലാം തരത്തിൽ ജലം വേണം, കാലാവസ്ഥ നന്നാവണം, പക്ഷെ അതിന്റെയൊക്കെ അടിസ്ഥാനം എന്താണ്? വനമാണ്. എന്തിന്റെ അടിസ്ഥാനം? എന്തിനും അവസാനം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് താഴേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വനപ്രദേശം തന്നെ, വനം തന്നെയാണ്. അപ്പോൾ അതിനെ മാക്സിമം പരിപോഷിപ്പിക്കുന്ന രീതിയിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യണം. അസുരംകുണ്ട് VSS എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ അറിവിൽ ഞാൻ വന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യും. പിന്നെ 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 അതിന്റെ വർക്കുകളൊക്കെ ഇല്ലാണ്ടായി പോയതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോട്ടെ. ഇതിന്റെ പ്രാധാന്യം നമ്മളിലൂടെ മറ്റു തലമുറകളിലേക്ക് എത്താൻ പറ്റുന്ന ഒരു സന്ദേശം കൂടിയായിരിക്കണം ഇന്നത്തെ ഈ ദിവസത്തിന്റെ പ്രാധാന്യം. അതെല്ലാവരും ഉൾക്കൊള്ളണം. ഇന്നിവിടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും, അച്ഛൻ വന്നിട്ടുണ്ട്, പ്രതീക്ഷിതമായിട്ട് അച്ഛൻ വന്നിട്ടുണ്ട്, ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ സന്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാവരും നമ്മുടെ സ്റ്റാഫുകളുണ്ട്, ഇതിനോട് ചേർന്ന് ജീവിക്കുന്ന എല്ലാ ആളുകളും എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാം നല്ലതുപോലെ മുന്നോട്ട് പോട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.